തന്റെ ഓർമ്മശക്തി കൊണ്ട് നാലാം വയസ്സിൽ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച അഭിഷിത രാജ് എന്ന ഈ കൊച്ചുമണിക്കൊക്കെ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലേ?
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹെ?
കുമാരം എന്റെ കൂട്ടുകാരൻ ഹേ. അരവരെ അവരാതി അനത് ആസാദിപ്പു ബീഗ മറ്റ റായ്പൂർ, ഗോവ, വനരി, ഗുജറാത്ത്.
ഓർമ്മശക്തിക്ക് മുന്നിൽ ചരിത്രത്താളുകളിൽ ഇടം നേടിയിരിക്കുകയാണ് അഭിഷിത എന്ന 4 വയസ്സുകാരി അല്ലേ? താങ്കളുടെ മകളാണ് അല്ലേ? ഇന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചു.
റെക്കോർഡ് പിടിച്ച്.
ഇത് ഏത് വിഷയമായിരുന്നു?
വിഷയം GK ആണ്. നമ്മുടെ പൊതുവിജ്ഞാനമായിട്ടെല്ലാം ഇത്.
എങ്ങനെയാണ് ഓർത്ത് പറയും?
ഓർത്ത് പറയും.
ഓർമ്മശക്തിയാണ്.
ഓർമ്മശക്തിയാണ്.
എങ്ങനെയാണ്, ആരാണ് ഇത് കണ്ടുപിടിച്ചത് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന്?
മോക്ക് 1.5 വയസ്സായപ്പോഴേ അവള് പാടുമായിരുന്നു. എന്ന് വെച്ചാൽ പാടുന്നെന്ന് വെച്ചാൽ മോൻ്റെ ഒരു ഹിന്ദി ഒരു കവിത പാടുമായിരുന്നു. അപ്പം അത് വീട്ടിൽ ഇരുന്ന് പഠിച്ചപ്പോഴത്തേക്കാണ് അതിൻ്റെ കൂടെ അവൾ പഠിച്ചെടുത്തതാണ്. അത് 1.5 വയസ്സിൽ തന്നെ നമുക്കിങ്ങനെ മനസ്സിലായി.
താങ്കളുടെ പേരെന്താണ്?
സവിത.
സവിത എന്നാണ് അല്ലേ? നിങ്ങളുടെ മകളാണ്?
മകളാണ്.
അല്ലേ? ഭാര്യയുടെ പേര് എന്നാണ്.
സവിത. സവിത. മകൾ, ഇത് മോൻ അഭിഷിത, അഭിഷിൻ രാജ്. അഭിഷിത രാജാണ് ഇപ്പോൾ വന്നത്.
ഒന്നുകൂടി സ്വയം ഒന്ന് പരിചയപ്പെടുത്താം, എങ്ങനെയാണ്?
എൻ്റെ പേര് അമൽ രാജ്. ഇത് വൈഫ് സവിത, ഇത് മകള് അഭിഷിത രാജ്, ഇത് മോൻ അഭിഷിൻ രാജ്.
ഇതാരാണ്, താങ്കളാണോ കണ്ടുപിടിച്ചത് ഇങ്ങനെ മകൾക്ക് ഇങ്ങനെ?
ഞങ്ങൾ ഈ ഒരു ലോക്ക്ഡൗൺ ആയിരുന്നു ആ ടൈമിൽ. ഞങ്ങളെല്ലാം ലോക്ക്ഡൗണിൽ ഇരുന്നപ്പം അവരുമായിട്ട് ഈ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് വന്ന് അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ മകൾ ഇത് കണക്ക് ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോഴേ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെല്ലാം. നമ്മൾ പഠിക്കുന്ന മോൻ്റെ കവിതകളൊക്കെ പഠിക്കുന്ന റിപ്പീറ്റ് ചെയ്യുന്ന. അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് അന്നൊരു ഇത് കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് ടാലൻറ്റ് ചെയ്ത് നോക്കി. അതിനുശേഷം പിന്നെ സ്വന്തമായിട്ട് തന്നെയാണ് ഇതെല്ലാം. വൈഫാണ് ബാക്കി ഇതെല്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. GK എല്ലാം വൈഫിനാണ്.
കൂടുതൽ പറയാൻ കഴിയുന്ന വൈഫാണ്. അല്ലേ? സത്യത്തിൽ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചപ്പോഴേ ഈ GK ആണ് മെയിൻ, താങ്കളാണ് പഠിപ്പിച്ചത്. എങ്ങനെയായിരുന്നു ആദ്യം മുതലൊന്ന് പറഞ്ഞാണ്?
ആദ്യമേ ഇത് മോളാ പ്യാരി മാം എന്നുള്ളൊരു ഇത് പാടുമായിരുന്നു. പിന്നീട് കുറേശ്ശെ ഈ നമ്മുടെ കോണ്ടിനെൻസ് ഞാൻ പറഞ്ഞു കൊടുത്ത് നോക്കി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ അത് പെട്ടെന്ന് പറഞ്ഞേൽപ്പിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു 2.5-3 വയസ്സ് ആ ഒരു പ്രായമേ ഉള്ളൂ. പിന്നെ അവൾ നമ്മുടെ ഇത് ജില്ലകൾ പറഞ്ഞു കൊടുത്തു നോക്കി. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എല്ലാം സ്റ്റേറ്റും ക്യാപിറ്റൽ അതൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ അവൾ എല്ലാം പഠിച്ചെടുത്തായിരുന്നു.
അല്ലേ? സ്റ്റേറ്റ് ചോദിച്ചാൽ പറയും?
ആ, പറയും.
എത്ര സ്റ്റേറ്റ് ഉണ്ട് ഒന്ന് പറയുമോ മോള്, എങ്ങനെയാണ്?
ആന്ധ്രാപ്രദേശ്.
അരവരെ അവരാതി അനത് ആസാദിപ്പു ബീഗ മറ്റ റായ്പൂർ, ഗോവ, വനരി, ഗുജറാത്ത്, ഗാന്ധിനഗർ, ഹരിയാന, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ഷില്ല, ജമ്മു കാശ്മീർ, ചാക്ക, റാഞ്ചി, കർണാടക, ബാംഗ്ലൂർ, കേരള, തിരുപ്പൂർ, മധ്യപ്രദേശ്, സോപ്പ, മണിപ്പൂർ, ഒറീസ, മേഘാലയ, ഷില്ലു, മിസോറാം, ഐഫ, നാഗാലാൻഡ്, കൊഹിമ, ഒഡീഷ, ഒണീഷ, പഞ്ചാബ്, ചണ്ഡീഗഡ്, രാജസ്ഥാൻ, ജയ്പൂർ, സിക്കിം, തമിഴ്നാട്, ചെന്നൈ, തെലങ്കാന, ഹൈദരാബാദ്, ത്രിപുര, അഗർത്തല, ഉത്തർപ്രദേശ്, നേപ്പാൾ, ഉത്തരാഖണ്ഡ്, ഡെറാഡൂൺ, വെസ്റ്റ് ബംഗാൾ, കോൽക്കത്ത.
28 സംസ്ഥാനങ്ങൾ അല്ലേ? ഇനി സ്റ്റേറ്റ് പറയുള്ളൂ അല്ലേ?
നമ്മുടെ ഇത് ജില്ലകൾ.
ജില്ലകൾ പറയുള്ളൂ അല്ലേ?
ഡിസ്ട്രിക്റ്റുകൾ. തിരുവനന്തപുരം.
Thiruvananthapuram, Kollam, Pathanamthitta, Alappuzha, Kottayam, Idukki, Ernakulam, Thrissur, Palakkad, Malappuram, Wayanad, Kozhikode, Kannur, Kasaragod.
പിന്നെ എന്തൊക്കെ പറയും?
Prime ministers.
Jawaharlal Nehru, Sati Nanda, Dabark Sati, Indira Gandhi, Morarji Desai, Sarlaji, Rajiv Gandhi, Krishna Peres, Chandrasekhar, Yogananda Sumeva, Vajpayee, H. Deve Gowda, Indrakumar Gujral, Manmohan Singh, Narendra Modi.
പിന്നെ എന്താണ് പറയുന്നത്?
Presidents.
President India Doctor Rajendra Prasad, Sarvepalli Radhakrishnan, Doctor Zakir Varahagiri Venkata Giri, Doctor Fakir Rama, Neil Sanjay, Ian Sensi, Ramashankar Rama, Rangayama Shama, Kiya Ayana, APJ Abdul Parama Mata, Pena Gukati Nana, Gomi Draupadi Murmu.
ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണല്ലേ മോള്? അല്ലേ, നേരത്തെ തമാശക്ക് പറഞ്ഞാണ്, ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണ് ആണല്ലേ? മോൾക്ക് എത്ര വയസ്സുണ്ട് അതറിയോ? ഓർത്ത് പറയാൻ പറ്റുമോ?
4 വയസ്സ്.
4 വയസ്സ്. മോളെ എന്താക്കണമെന്നാണ് ആഗ്രഹം പഠിപ്പിച്ച്?
നമുക്ക് അങ്ങനെയൊന്നുമില്ല, പിന്നെ വളരട്ടെ, വളരുമ്പോഴത്തേക്ക്.
കുടുംബത്തിൽ ഇങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതുവരെ ആരുമില്ല.
ഒരുപക്ഷെ ഈ നാടിന് പോലും ഒരു അത്ഭുതമാണ് അല്ലേ? ഇന്ന് നിരവധി പേര് ഈ പറയുന്ന ഗിന്നസ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ.
അല്ലേ?
നമ്മുടെ കുടുംബത്തെ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടോ?
അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്.
ആരൊക്കെയാണ് അഭിനന്ദനങ്ങൾ പറഞ്ഞത്?
പഞ്ചായത്ത് ശാഖയിൽ നിന്ന്, പിന്നെ ഇവിടെയുള്ള പൊതുജനങ്ങളെ ഇതിൽ നിന്ന് അഭിനന്ദനങ്ങളും, പിന്നെ ഫോൺ കോളുകൾ ഒരുപാട് വരാറുണ്ട് ഇതിന് ശേഷം.
എന്തൊക്കെയാണ് അവർ വിളിക്കുമ്പോൾ പറയുന്നത്?
വിളിക്കുമ്പം എന്തെങ്കിലും അവർ പറയുന്ന ടാലൻ്റായിട്ട് പഠിപ്പിക്കണം, പിന്നെ എങ്ങനെയായാലും ഒരു എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ പഠിപ്പിച്ചെത്തിക്കണമെന്നാണ് പറയുന്നത്.
കളക്ടറാണ് അവരൊക്കെ പറയുന്നത് നമ്മളടുത്ത് പറയുന്നത്.
അവരൊക്കെ പറയുന്നത്. GK ആയതുകൊണ്ട് അവർ കളക്ടറാണ് പറയുന്നത്.
കളക്ടറാണ്.
അതാണ്. അങ്ങനെ നമുക്ക് അവരുടെ വഴിയിൽ നമുക്ക് നോക്കുന്ന സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് ഞങ്ങളുടെ രക്ഷിതാക്കളെ സംബന്ധിച്ച്.
എത്ര വയസ്സിലാണ് ഇങ്ങനെ ഒരു കഴിവ് മോൾക്കുണ്ടെന്ന് മനസ്സിലാക്കി?
നമ്മളൊരു 1.5 വയസ്സായപ്പോൾ തന്നെ നമുക്ക് ആ കഴിവുണ്ടെന്ന് ഏകദേശം മനസ്സിലായി. കാരണം ഈ അടുത്ത സമയത്ത് ഈ ഇന്ത്യ ബുക്ക് ഓഫ് അവാർഡ് ഒരു കൊച്ചിന് കിട്ടിയായിരുന്നു. ഒരു 4 വയസ്സായ 4 മാസമായ കൊച്ചിന്. അത് കുപ്പിപ്പാൽ സ്വന്തമായിട്ട് പിടിച്ചു കുടിക്കുന്നതിനാണ്. സ്വന്തമായിട്ട് 4 മാസമായി. ഇദ്ദേഹം ഒരു മാസം കഴിയുമ്പം സ്വന്തമായിട്ട് പിടിച്ചു കുടിക്കുക. നമുക്കറിയില്ലായിരുന്നു
ഇങ്ങനെ ഒരു ഇതിന് കിട്ടുമെന്ന് അറിയത്തില്ല.
ഇങ്ങനെ ഒരു ടാലൻറ്റ് കിട്ടുമെന്ന് നമുക്കറിയില്ല. അത് ഇപ്പം 2 റെക്കോർഡായനെ.
അങ്ങനെയാണ് ഇപ്പൊ 2 റെക്കോർഡായത്.
അതെ,
ഇനിയിപ്പം ഈ ഓരോരോ വിഷയത്തിൽ പ്രബന്ധം തയ്യാറാക്കാനുള്ള ശ്രമമായിരിക്കാം.
അതെ.
അടുത്ത വിഷയം ഏതാണ്?
അടുത്തത് നമ്മൾ
അടുത്തത് ഇനി അടുത്ത ഏഷ്യൻ ബുക്ക് ഓഫിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ ഏതെങ്കിലും മനസ്സിലുണ്ടോ? അടുത്ത ഏതെങ്കിലും ഒരു വിഷയം?
കണ്ടിന്യൂ
കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിപ്പിച്ച്
ഈ വിഷയം തന്നെയാണോ?
ആ GK അല്ലേ
ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ഫ്ലാഗുകളുടെ ഇതൊക്കെ രാജ്യങ്ങളുടെ അതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുത്തിട്ട് അതിലോട്ട് ഇടണമെന്ന്.
GK തന്നെയാണ്. എന്തായാലും ശരി, ഇത് ഈ സ്ഥലം കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ പോളച്ചിറ എന്ന് പറയും അല്ലേ?
കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ പോളച്ചിറ എന്ന് പറയും. അതെ.
എന്തായാലും നിരവധി പേരാണ് മോളെ അന്വേഷിക്കുന്നത്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. ഓക്കെ, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
Thanks പറ.
Thank you പറ, എല്ലാവർക്കും thank you.
Thank you.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? നിങ്ങളുടെ എന്തെങ്കിലും കലാപരമായ കഴിവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെയുള്ള കഴിവുകളൊന്നുമില്ല നമുക്ക്.
ഇല്ലേ? അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന ലൈഫിൽ തന്നെ ഒരു ആദ്യമായിട്ടുള്ള ഒരു അത്ഭുതം പോലെയാണ് നിങ്ങളെ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
മോൻ എന്ത് ചെയ്യുന്നു?
ഞാൻ എട്ടിൽ പഠിക്കുന്നു.
എട്ടാം ക്ലാസ് പഠിക്കുന്നു. മോൻ്റെ പേര്? ഏത് സ്കൂളാണ്?
അഭിഷിൻ രാജ്. SN trust.
ഓ, എവിടെയാ അത്?
അത് ചാത്തന്നൂർ.
ചാത്തന്നൂരാണ് അല്ലേ? എങ്ങനെയാണ് അനിയത്തി എങ്ങനെയാന്നൊക്കെ അറിഞ്ഞോ സ്കൂളിൽ?
ഓ.
എന്ത് പറയുന്നു സുഹൃത്തുക്കള്, ടീച്ചേഴ്സൊക്കെ?
അവൾക്ക് കയ്യേടി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു.
അഭിമാനമാണോ അത്?
ഉം.
ആ ഹാ ഹാ ഹാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് പറയാൻ അനിയത്തിയെ കുറിച്ച്?
വേറൊന്നും പറയില്ല.
സന്തോഷമായിട്ടിരിക്കുന്നു അല്ലേ?
തന്റെ ഓർമ്മശക്തി കൊണ്ട് 4-ാം വയസ്സിൽ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച അഭിഷിത രാജ് എന്ന ഈ കൊച്ചുമണിക്കൊക്കെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ? ആ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
ഗുഡ്.
എന്താണ്?
Pearls of God.
Pearls.
Pearls of God.
ശരി ശരി. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും അല്ലേ?
ടൂറുണ്ട് ഡൽഹിക്കാ. പൈസ താ. Q Q Q Q.
അതിനെനിക്ക് ഹിന്ദി അറിയോ?
ആരാ പറഞ്ഞിക്ക് ഹിന്ദി അറിയില്ല? എനിക്ക് നന്നായി അറിയാം ഹിന്ദി.
ഇന്ന് ഞാനൊരു ഹിന്ദി വാക്ക് പറയട്ടെ. തുമാരാ നാം ക്യാ ഹെ?
കുമാരൻ എന്റെ കൂട്ടുകാരൻ. ഹേ.
ഷോർട്ടാണ് കൂടുതലും ചെയ്യുന്നത്. ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ടൊക്കെ ഇഷ്ടമാണ്.
ശരി.
എന്നെ കൂടുതലും പറഞ്ഞ് ചെയ്യിക്കുന്നത് മോള.
വീഡിയോ തന്നെയാണ് അതിനകത്ത്.
നമ്മൾ രണ്ടുപേരും കൂടെ ആയിരിക്കും കൂടുതൽ സപ്പോർട്ടിന് വേണ്ടി കയറുന്നുണ്ട്.
എന്താണ് വിഷയം? എന്താണ് അതിനകത്ത് കൂടുതൽ ചെയ്യുന്നത്?
കോമഡി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെയാന്ന് വെച്ചാൽ ഓരോരുത്തർ ചെയ്യുന്ന ഇത് ഷോർട്ടുകളാണ് കൂടുതലും ചെയ്യുന്നത്.
ഒറ്റ ടാക്ക് ചെയ്തു, ഒറ്റ
ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി. ആള് തന്നെയാ നിർബന്ധിക്കും നമുക്ക് ചെയ്യാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോണേ.
അമ്മ, എന്താണ് അമ്മയുടെ പേര്?
എൻ്റെ പേര് ലളിത.
ലളിത എന്നാണ്. എത്ര വയസ്സുണ്ട്?
76.
76 വയസ്സിനകത്ത് വെച്ച് ഇങ്ങനെ ഒരു സംഭവം അമ്മയുടെ
എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് ഇപ്പം?
എനിക്ക് വളരെ വളരെ സന്തോഷം, വളരെ ഹാപ്പി.
ചാനലുകാരും ബഹളവും അഭിനന്ദനങ്ങളും അല്ലേ?
അഭിനന്ദനങ്ങൾ, വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. എനിക്ക് രണ്ട് ആമക്കളാണ്. ഈ ഇളയ മകന് അമൽരാജ് എന്ന് പറയുന്ന ഇളയ മകനെ ഉള്ളു രണ്ട് മക്കൾ. മൂത്ത മകന് മക്കളില്ല. അപ്പോൾ എനിക്കിങ്ങനെ രണ്ട് കുട്ടികളുള്ളു. മൂത്ത മോനും കൊച്ചുമോനും നല്ലതുപോലെ പഠിക്കും. മോള് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, കൊച്ചിലെ തന്നെ ഉണ്ട് ഒരു പ്രത്യേകത. ഓർമ്മശക്തി എന്ന് പറയുന്നത് അവൾക്ക് വളരെ പിന്നെ വലുതാണ്. എനിക്ക് പോലും ഇല്ല
നമുക്ക് ഓർമ്മശക്തി ഇല്ല.
ഓർമ്മശക്തി. ഇപ്പം അസുഖങ്ങളൊക്കെ പലതും വന്നു ഓർമ്മശക്തി നഷ്ടപ്പെട്ടെനിക്ക്. എനിക്ക് കൊറോണയുടെ പിന്നെ വാക്സിൻ എടുത്ത് എൻ്റെ കയ്യും കാലും തളർന്ന് ഞാൻ ആശുപത്രിയിലായിരുന്നു. ഞാൻ ഈ ജന്മം നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ എന്നെ അമൽരാജ് എടുത്ത് കാറിനകത്ത് ഇട്ടുകൊണ്ട് പോയി രക്ഷിച്ച് കൊണ്ടുവന്നു. ഞാൻ അങ്ങനെ ഇപ്പം എണീറ്റ് നിൽക്കുന്നു.
എന്തായാലും ഇതൊക്കെ സന്തോഷമുള്ളൊരു
ഇപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷമാണ്. അങ്ങനെയാണ് ഞാൻ രാവിലെ, ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, വേറെ ആണ് താമസിക്കുന്നത്.
അമ്മയുടെ ഇളയ മോൻ്റെ മോളാണ്.
ആ, ഇളയ മകൻ്റെ മോളാണ്.
വത്സലാന്നാണ്. അമ്മയുടെയും കൊച്ചുമോളാണ്.
എൻ്റെ മോളോ.
മോളാ മോള് അല്ലേ? എന്തായാലും ഈ ബന്ധുക്കളെ മൊത്തം വിളിക്കാൻ ഒരു കാരണമായി അല്ലേ? അല്ലേ ചോദിക്കാൻ അല്ലേ? മോൾക്ക് പറ്റാത്തത് മോളെ മോക്ക് പറ്റി, അങ്ങനെയല്ലേ? മോളും കലാകാരിയായിരുന്നു, മോളും കഴിവൊക്കെ ഉള്ള ഒരു കുട്ടിയായിരുന്നു അല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ആക്കിയത്. എന്താണ് പറയാനുള്ളത് അമ്മയ്ക്ക്?
സന്തോഷം.
സന്തോഷമൊക്കെ വരട്ടെ, പുറത്തോട്ട് പറ.
സന്തോഷം പിന്നെ.
എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
മൂന്ന് പേര്.
മൂന്ന് പേരുണ്ട്. ഈ മോള്?
രാമണ്ട ഇളയത്.
ഏറ്റവും ഇളയത്. ഇളയ മോളെ മോളാണത് അല്ലേ? അഭിഷിത രാജു. പിന്നെ ഇത് അമ്മ എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന്?
രണ്ടുപേര് ആമ്പിള്ളേര്. സഞ്ജു ഒന്ന്, മറ്റേ മൂത്ത മോനെ എടുത്ത് വളർത്തി.
സഞ്ജുവിന്റെ സഞ്ജുവിന്റെ അമ്മയാണോ?
അമ്മ.
ശരി ശരി ശരി. അപ്പോഴേ ഈ അമ്മയ്ക്ക് എപ്പോഴാണ് ഈ മോളെ മോക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിയുന്നത്?
നമ്മക്കിത് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അവരെ നമ്മളെ കല്ലമ്പലമല്ലേ അവര് ഇവിടെ.
ഇത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിൽ നിന്നാണ് ഇങ്ങനെയൊരു വാർത്ത ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇത് കാണുന്ന ചില പ്രേക്ഷകരോട്, എനിക്കിതൊന്നും ശീലമില്ലാത്ത പരിപാടിയാണ്, ആരെയും പുകഴ്ത്തി പറയുക അങ്ങനെയൊന്നും എനിക്ക് വശമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്ന ചില പ്രേക്ഷകരുടെ ഭാര്യയുടെ പിറന്നാളെന്ന് എന്ന് ചോദിച്ചാൽ ബബ്ബ അടിക്കുന്ന ചില പ്രേക്ഷകരുണ്ട്. അവർക്ക് മുന്നിലേക്ക് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു വാർത്ത വയ്ക്കുന്നത്. ഇത് 4 വയസ്സുകാരി ഓർമ്മശക്തി കൊണ്ട് ചരിത്രത്താളുകൾ ഇടം പിടിച്ചിരിക്കുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.